നമ്മൾ തേനീച്ച കൊണ്ട് ഇവിടെ ശല്യം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് തേനീച്ചക്കൂട്. അപ്പോൾ ഈ കാണുന്ന മലന്തേന്റെ കൂടാണ്, പെരുന്തേൻ എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഒഴിവാക്കുക കേട്ടോ.
കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് കുത്തിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാവുന്നതാണ്. നമുക്കിതിൽ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മളിത് ഈസി ആയിട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈച്ചകളൊക്കെ ഇളക്കുകയാണ്. ഇതാണ് കേട്ടോ പെരുന്തേനീച്ച, മലന്തേൻ. കാട്ടുതേന് സംഭവം അത്ര സിമ്പിളാണ്. നമ്മൾ അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മതി.